ജ്യോതിഷത്തിൽ ചില നക്ഷത്രക്കാർക്ക് മനം പോലെ മംഗല്യം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ ചില നക്ഷത്രക്കാരെക്കുറിച്ചും അവരുടെ പ്രത്യേകതകളെക്കുറിച്ചും നൽകുന്നു. രോഹിണി. ഈ നക്ഷത്രക്കാർക്ക് സ്നേഹബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നവരാണ്. ഇവർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താനുള്ള കഴിവുണ്ട്. സ്നേഹബന്ധങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്നവരാണ്. മകയിരം. ഇവർക്ക് ആകർഷകമായ വ്യക്തിത്വമുണ്ട്. ഇവർക്ക് എളുപ്പത്തിൽ മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിയും. സ്നേഹബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ ശ്രമിക്കുന്നവരാണ്. പൂരം. ഈ നക്ഷത്രക്കാർക്ക് സ്നേഹബന്ധങ്ങളിൽ ആത്മാർത്ഥതയും കരുതലുമുണ്ടാകും. ഇവർക്ക് പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താൻ കഴിയും. പങ്കാളിയുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരാണ്. ഉത്തരം. ഈ നക്ഷത്രക്കാർക്ക് നല്ല നേതൃത്വപാടവമുണ്ടാകും. ഇവർക്ക് പങ്കാളിയെ ശരിയായ രീതിയിൽ നയിക്കാൻ കഴിയും. കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരാണ്. ചിത്തിര. ഈ നക്ഷത്രക്കാർക്ക് കലാപരമായ കഴിവുകളുണ്ടാകും. ഇവർക്ക് പങ്കാളിയുമായി സന്തോഷകരമായ ജീവിതം നയിക്കാൻ കഴിയും. സൗന്ദര്യത്തിനും കലയ്ക്കും പ്രാധാന്യം നൽകുന്നവരാണ്. വിശാഖം. ഈ നക്ഷത്രക്കാർക്ക് ബുദ്ധിപരമായ കഴിവുകളുണ്ടാകും. ഇവർക്ക് പങ്കാളിയുമായി നല്ല ആശയവിനിമയം നടത്താൻ കഴിയും. അറിവിനും പഠനത്തിനും പ്രാധാന്യം നൽകുന്നവരാണ്. അനുരാധം. ഈ നക്ഷത്രക്കാർക്ക് സ്നേഹബന്ധങ്ങളിൽ വിശ്വസ്തതയും ആത്മാർത്ഥതയും ഉണ്ടാകും. ഇവർക്ക് പങ്കാളിയുമായി ശക്തമായ ബന്ധം നിലനിർത്താൻ കഴിയും. സഹാനുഭൂതിയും കരുതലുമുള്ളവരാണ്. ഉത്രാടം. ഈ നക്ഷത്രക്കാർക്ക് ലക്ഷ്യബോധവും സ്ഥിരോത്സാഹവും ഉണ്ടാകും. ഇവർക്ക് പങ്കാളിയുമായി ജീവിതത്തിൽ ഉയർച്ച നേടാൻ കഴിയും. കഠിനാധ്വാനവും വിജയവും ലക്ഷ്യമിടുന്നവരാണ്. രേവതി. ഈ നക്ഷത്രക്കാർക്ക് അനുകമ്പയും സ്നേഹവും ഉണ്ടാകും. ഇവർക്ക് പങ്കാളിയുമായി സന്തോഷകരമായ ജീവിതം നയിക്കാൻ കഴിയും. സഹായമനസ്ഥിതിയും നല്ല പെരുമാറ്റവും ഉള്ളവരാണ്.